ഓക്കെ, ഈ പ്രോജക്റ്റിൽ പങ്കുചേരാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ തന്നെയാണ്. സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു കഥയായതുകൊണ്ട് സന്ദീപിനോട് കണ്ടും കൂടി പറഞ്ഞു, ഡൺ, നമുക്ക് ചെയ്യാന്നുള്ളത്. പിന്നെ ഇരട്ടി സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ആയിട്ട് പിന്നിൽ നിൽക്കുകയെന്ന് മാത്രമല്ല, അഭിനയിക്കാനും പറ്റി. അത്ര ഉണ്ടായി.
ഈ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമയിൽ? എങ്ങനെ നല്ല ഫ്രണ്ട്ഷിപ്പ്, കുറേ എന്റെ കുറേ പേരെ പരിചയപ്പെടാൻ, കലാകാരന്മാരെ പരിചയപ്പെടാനൊക്കെ ഒരുപാട് പറ്റിയ?
തീർച്ചയായും. പുതിയ എത്രയോ പേരെ പരിചയപ്പെടാൻ പറ്റി. അത് നാട്ടിലുള്ള നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള കുറേ കലാകാരന്മാർ, അവരെ പലരും ഞാൻ എന്താ ചോദിക്കുമ്പോൾ അറിയുന്നു, ഇന്ന ഏരിയയിലാണ്, ഇന്ന സ്ഥലത്താണ്, അടുത്താണെന്നൊക്കെ ഉള്ളത്. അത് ഈ പ്രോജക്റ്റിൽ എനിക്ക് മനസ്സിലായില്ലായിരുന്നു. കാരണം നമ്മളിടയ്ക്ക് വരും, പോവും, തിരിച്ചു പോവും. അവിടെ നമ്മൾ പ്രോജക്റ്റിലെല്ലാം ഇൻവോൾവ് ആവും, അവിടെ റിലീസ് ചെയ്യും, അങ്ങനെയായിരുന്നു. അപ്പോൾ നാട്ടിലിങ്ങനെ ഒരു അവസരം വന്നപ്പോൾ ചുറ്റുമുള്ള നമ്മളെ കലാകാരന്മാർ, അത് വളരെ നല്ല കലാകാരന്മാർ പരിചയപ്പെടാൻ പറ്റിയൊരു അവസരമാണത്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഇപ്പോൾ ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ മനസ്സിലാക്കിയത് ടെക്നിക്കൽ സ്കിൽസ് വളരെ കൂടുതലുണ്ട് ഇവിടെ നമ്മൾ ചുറ്റുവട്ടത്തിൽ. അപ്പോൾ നമ്മൾ ഈ വലിയ സിറ്റിയിൽ പോയിട്ട് ചെയ്യണതിനേക്കാൾ നല്ലതായിട്ട് നമ്മൾ അടുത്തെല്ലാം ഈ ടെക്നിക്കൽ സ്കിൽസുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അവരെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിച്ചു.